ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുഞ്ഞാറ്റിയുടെയും സനുക്കൂട്ടിയുടെയും ഒരു കുഞ്ഞൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അതെന്ന് വെച്ചാൽ അവരുടെ കുസൃതിത്തരങ്ങളും വികൃതികളും എല്ലാം കാണിച്ചും കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സനു കഥാ നീച്ച് വന്നിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കുളിയും ജപവും ഒന്നും കഴിഞ്ഞിട്ടില്ല. കുഞ്ഞാറ്റിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ആള് പിന്നെ നേരം എന്താ പറയുക പുലർച്ചെ ആകുമ്പോഴേക്കും നീക്കുന്ന ടൈപ്പിലാണ്. വീട്ടിലാരും നീച്ചില്ലെങ്കിലും കുഞ്ഞാറ്റ മാത്രം നേരത്തെ നീക്കും. എന്താ പറയുക, 5 മണി, ചിലപ്പോൾ 4 മണി, ചില സമയത്തൊക്കെ 3 മണിക്കൊക്കെ കേട്ടോ നീക്കാറുള്ളത്. കുഞ്ഞാറ്റ ഇതാണല്ലോ മറയുന്ന തുണികളൊക്കെ വലിച്ച് വാരിയിടുക. ഇത് നമ്മുടെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് വേണ്ടിയിട്ട് അവൾ 2 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തന്നതാണ്. പിന്നെ ഇതാ തമ്പിൽ പറഞ്ഞ പോലെ തന്നെ വീട് അലങ്കോലാക്കാൻ ഇവർ രണ്ടുപേരും മാത്രം മതി. ഇവരെന്നെ ധാരാളം കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നിപ്പോൾ ക്ലീനിങ്ങിൻ്റെ മാത്രം ചെയ്താൽ മതിയോ, എങ്ങനെയാണത് വൃത്തികേടാവുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ എടുത്തത്. നമ്മളിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും വീട് മൊത്തം അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി ഇട്ടാലും ജസ്റ്റ് ഒരു 5 മിനിറ്റ് പോലും കഴിയേണ്ട, അതിന് മുന്നേ തന്നെ ഇങ്ങനെയാവും കേട്ടോ. പിള്ളേരുള്ള വീട്ടിലൊക്കെ പരമാവധി ഇങ്ങനെ തന്നെ ആയിരിക്കും. കുത്തി വരഞ്ഞിട്ടും വെള്ളം കളഞ്ഞിട്ടും അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ടും അതിൻ്റെ പിന്നാലെ നടക്കലാവും കേട്ടോ അവർ വീട്ടുകാർക്ക് എല്ലാവർക്കും പണിയുണ്ടാവുക. എന്നും ഇവിടെയുള്ള പണിയാണ്. കുഞ്ഞാറ്റിക്ക് നമ്മൾ അവൾ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാനായിരിക്കില്ല, ഒരു വായ അല്ലെങ്കിൽ 2 വായ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ള് നിലത്ത് തൂക്കലായിരിക്കും. അത് ഒരു സ്ഥലം മാത്രമല്ല കേട്ടോ വൃത്തികേടാക്കുക, പാത്രം വലിച്ചിട്ടിട്ട് ഇതേ കണ്ടില്ലേ ഗ്ലാസ്സൊക്കെ എവിടെയൊക്കെ എടുക്കണമെന്ന്, ഗ്ലാസ്സൊക്കെ കുഞ്ഞാറ്റ വലിച്ചെറിഞ്ഞതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം റൂമിൽ പോയിട്ടൊരു പിടിയും വലിയുണ്ട്. പിന്നെ അതാ കസാരയൊക്കെ നീക്കി എല്ലാതും ഇവരുടെ പണി തന്നെയാണ് കേട്ടോ. രാവിലെ നീച്ച് കഴിഞ്ഞിട്ട് കിടക്കൊക്കെ മടക്കി, അല്ല കിടക്കാനാ പറഞ്ഞത്, തുണിയൊക്കെ മടക്കി വെച്ച് ബെഡ്ഷീറ്റൊക്കെ നീറ്റായിട്ട് വിരിച്ചിട്ടതായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്ക് ഈ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എന്താ പറയുക, സത്യം പറഞ്ഞാൽ എനിക്കും മടിയാണ്. എന്താ പറയുക, നമ്മളത് വൃത്തിയാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വൃത്തികേടാക്കാൻ ഇവരെന്തായാലും വൃത്തികേടാക്കും. അപ്പം ഞാനെന്താ വിചാരിക്കുക, എന്തായാലും ഇവർ വൃത്തികേടാക്കും. അപ്പം ഇവരെല്ലാവരും അന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങിയതിന് ശേഷം പിന്നെ വൃത്തിയാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോഴോ ആ സമയത്തായിരിക്കും ആരെങ്കിലും ഒരാൾ വരിക. ഇങ്ങനെ അലങ്കോലമായിട്ട് വൃത്തികേടായിട്ട് കിടക്കണ സമയത്താണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് വരാത്തവർ പോലും വരുന്നുണ്ടാവുക. ഇത് പിന്നെ ദാ സനുവിൻ്റെ പണിയാണ്. ഞാൻ മേക്കപ്പ് സെറ്റും അതുപോലെ വള, മാല, കമ്മൽ അങ്ങനത്തെ ഒക്കെ ഞാനിവിടെ ഷെൽഫിൽ വേറെ സ്ഥലത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്, ഇവർക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷെ എങ്ങനെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല, സനു അതൊക്കെ വലിച്ച് വാരിയിട്ടിട്ട് എടുക്കും.
താഴെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എടുക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ റൂമിൽ ഇവിടെ സൈഡിൽ വെച്ചിരിക്കുന്നത്. അതാണെങ്കിലോ അവിടെ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എപ്പോഴും അവരെടുക്കും. അതുപോലെ തന്നെ സനു എടുക്കണ കണ്ട കുഞ്ഞാറ്റിയും ഒക്കെ പോയിട്ട് പൗഡറും കൺമഷിയും ഒക്കെ പോയിട്ട് വലിച്ചിടൽ തന്നെയാണ് കേട്ടോ പണി. അവർ വലിച്ചിടുക ഞാൻ എടുത്തേക്ക്, അവർ വലിച്ചിടുക ഞാൻ എടുത്തേക്ക്, ഇതന്നെയാണ് ഇവിടെ ഡെയിലി നടക്കണേ. ഒരുപാട് പേര് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ വൃത്തിയാവും എന്നൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നല്ല കേട്ടോ, പിള്ളേരുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പിന്നെ അത് അവർ വൃത്തികേടാക്കും. ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചാനൽ തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ കുട്ടിയുടെ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
എവിടെയും ചിത്രം വരയ്ക്കാൻ അവർക്ക് കണ്ടില്ല.
ഇനിയിപ്പോൾ എല്ലായിടത്തും അങ്ങനെ അല്ലെങ്കിലും എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ എത്ര വൃത്തിയാക്കി കഴിഞ്ഞാലും പിള്ളേർ അതൊക്കെ പിന്നെ വൃത്തികേടാക്കും. അപ്പോൾ അതിനെതിരായിട്ട് ആരും കമൻറ്റ് ചെയ്യാൻ വരണ്ട. കമൻറ്റ് സെക്ഷൻ എന്തായാലും ഓഫായിരിക്കും, അതറിയാം. അപ്പോൾ പിള്ളേരുള്ള കാരണം എന്തായാലും കമൻറ്റ് സെക്ഷൻ ഓഫായിരിക്കും കേട്ടോ.
S A A A N N. ആ പൊന്നിൻ്റെ പേര് എൻ കുഞ്ഞാറ്റ് ബി. ആ എന്തായാലും കുത്തി വരച്ച് പിന്നെ അപ്പോൾ എന്താ കാര്യം? അപ്പം എന്തായാലും പേരൊക്കെ എഴുതിയാണ് കൂട്ടട്ടെ. കുട്ടിയുടെ പേര് എഴുത്. S R R A B. എന്താ കുഞ്ഞാ കൊച്ചിത്തെ കൊയിലാണ്ടി പോണ? B A N I. ഇതെന്തത് N I പിന്നെ എന്തിനാ കുത്തറിന് ഒക്കെ ക്യാപിറ്റൽ എഴുതുമ്പോൾ നിങ്ങൾ ശരിക്കും വിചാരിക്കും. സാൻവിയുടെ പേര് നോക്കി നോക്കും. ഞാൻ അവളുടെ ഡേറ്റ് ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഡബിൾ എ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഡബിൾ എയുടെ ആവശ്യമൊന്നും ഇല്ല അല്ലേ? SANVI എന്ന് മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ പോകാമെന്ന് വെച്ചു. മയിലിനെ വരച്ചേക്കണ കുഞ്ഞാ. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും വേഗം പെയിന്റ് അടിക്കുക. അപ്പം എന്തായാലും കുത്തി വരച്ച കുഞ്ഞാ. നീച്ച് വന്ന ഉടനെയുള്ള പണിയാണിതിപ്പോൾ. കുഞ്ഞാറ്റ ഉണ്ണി വീഴും.
ഞങ്ങളുടെ പേരൊന്നും വേണ്ട, പൊന്നുവിൻ്റെ മതി. ഞാൻ അച്ഛൻ്റെ സ്പെല്ലിങ് പറഞ്ഞുതരാം. എ പർപ്പിളുണ്ടോ ഇത്? A R U U N. ആ, എന്നെ എങ്ങനെ എഴുതുക? S A N N N N. സാൻവിയിലിട്ട് N കണ്ടില്ലേ? ആ, ഡി കുഞ്ഞാറ്റ വീഴുട്ടയ്യേ. ആർ ഡി ഒക്കെ എന്താ അങ്ങനെ? D R R R A D. എന്താ കുഞ്ഞ ഈ പി പോലെ എഴുതിക്കണേ? അത് മായ്ക്കാനൊന്നും പറ്റില്ല. ആ, അറിയില്ല. ഞാൻ നോട്ടെ തായാമെന്നറിയാം.
ഇവരുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. തുണികളൊക്കെ പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് വേഗം ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിലാണ് ട്ടോ ഞാൻ രണ്ട് ഓന്താണോന്ന് അറിയില്ല, ഒരു ഓന്ത് എന്തായാലും ഉണ്ടായിരുന്നു. വേറെ എന്തൊരു സംഭവം ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ കൂടിയിട്ട് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. കുഞ്ഞാറ്റേനെയും അമ്മേനെയും സനുവിനെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അവർ എത്തേണ്ടടത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കും, അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ കിടക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് ഇവർ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമൊക്കെ വലിയ രസമായിരിക്കും. കുറേയൊക്കെ കഴിഞ്ഞാൽ എന്താ പറയുക, സത്യം പറഞ്ഞാൽ പ്രാന്ത് വരും കേട്ടോ. നമ്മൾ ഓരോന്ന് വൃത്തിയാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വൃത്തികേടാക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ? അതിപ്പോൾ ആരായാലും പിള്ളേരായാലും ആരായാലും കുറേയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അപ്പം അതാ അതൊക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ട് വരുമ്പോഴേക്കും ഒരു പരിവാകും, കുറച്ച് നേരമാവും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞാറ്റ ഉറങ്ങി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ സനു വീട്ടിലേക്ക് പോവാനായിട്ടാണ് കേട്ടോ റെഡി ആയിട്ട് നിൽക്കണത്. അമ്മ ദാ സനുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോയാക്കുകയാണ്. അപ്പം ദാ ഇവരെയും കൊണ്ടേ പറ്റൂ ഇങ്ങനെയൊക്കെ വൃത്തികേടാക്കാൻ. ആ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ.